ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ നല്ല അടിപൊളി ഒരു vanpayar കറിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അപ്പോഴേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ തന്നെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോഴേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഒരു കുക്കർ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇവിടെ കുതിർത്തെടുത്ത vanpayar അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂറെ കുതിർത്തെടുത്തിട്ടുള്ളൂ. ഇത് സോക്ക് ചെയ്യാനൊന്ന് മറന്നു പോയെങ്കിലോ അല്ലെങ്കിൽ സമയമില്ലെങ്കിലോ ഇതുപോലെ അരമണിക്കൂർ ഒന്ന് ചൂടുവെള്ളത്തിലിട്ടാൽ മതി. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നല്ല നമ്മൾ സാധാ വെള്ളത്തിൽ ഇട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാണ്ട വെള്ളവും ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കർ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാല് വിസിൽ കേൾക്കുന്നവരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ചെറിയ മസാലക്കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും ഒരു പാൻ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലൊക്കെ എടുക്കാവേ. ഇനി അതിലേക്ക് ഒരു രണ്ട് ഗ്രാമ്പുവും രണ്ട് ഏലക്കയും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഒരു ടീസ്പൂണോളം വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങ് മിക്സാക്കി ഒന്നങ്ങ് വറുത്ത് കൊടുക്കാവേ. എനിക്ക് ചെറിയൊരു കോൾഡ് പിടിച്ചു കേട്ടോ, അതാണ് സൗണ്ടൊക്കെ വല്ലാണ്ടിരിക്കുന്നത്. അപ്പോഴേ ഇതുപോലെ ഒന്നങ്ങ് വറുത്തെടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം വലിയ വെളുത്തുള്ളി അല്ലി ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തോളൂ. ചെറുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെ എടുക്കാം. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള ഒന്ന് നീളത്തിൽ അരിഞ്ഞ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കനം കുറച്ചൊന്നും അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം വലുതായിട്ട് തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. ചേർത്തിട്ട് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. കളറൊന്നും മാറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതിയേ. ഇപ്പോൾ ദാണ്ട സവാളയ്ക്ക് ഒന്ന് വെന്ത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാകമൊക്കെ എത്തുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെയും നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാവേ. ഇപ്പോൾ ദാണ്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്നങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ നിന്നൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ നമ്മൾ വേവാൻ വെച്ചിരുന്ന നമ്മുടെ vanpayarൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇപ്പൊ ദാണ്ടെ നമ്മുടെ ആ മിക്സൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് vanpayarും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ ആ വേവിച്ചെടുത്ത vanpayarല്ലേ, അതും ഇനി ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാവേ.
അപ്പോൾ ദാണ്ടെ ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കിതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതേ പാൻ തന്നെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുത്ത അതേ പാനിലോട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിവിടെ അരച്ചെടുത്ത ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഓൾറെഡി ഇതെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്തതാണ്, എങ്കിലും ജസ്റ്റ് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ദാണ്ട് നന്നായിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അരക്കപ്പോളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത്രയും വെള്ളം ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ മസാലയിൽ മസാലപ്പൊടികളൊക്കെ വേവാനുണ്ടെങ്കിൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറാനുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് മാറി കിട്ടും കേട്ടോ. നല്ലപോലെ വെന്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അവിടെ നിന്നൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാണ്ട് നന്നായിട്ടൊന്നങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു വൻപയറുണ്ടല്ലോ, ഇനി അതും കൂടെ നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ വൻപയറിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ vanpayar വേവിച്ചപ്പം കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പൊന്ന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനേ. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു രണ്ട് പച്ചമുളക് ഒന്ന് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഈ സമയം ലാസ്റ്റ് ഈ സമയം മാത്രം ചേർത്താൽ മതി, നമുക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ മസാലയൊക്കെ വൻപയറിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവുമേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദാണ്ട നമ്മുടെ കറി നല്ല റെഡിയായി, ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vanpayar curry റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിലൂടെ മാത്രമല്ല ചപ്പാത്തിയിലൂടെ ദോശയിലൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ vanpayar curry ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് കൂടെ തന്നേക്കണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ.